ഹായ്, ഇന്ന് പറയാൻ പോകുന്നത് മാതാപിതാക്കളെ നോക്കാത്തവർക്കുള്ള ശിക്ഷ കിട്ടിയ ഒരു വിധി, ഒരു ഇതാണ് പറയുന്നത് കഥ. ഒരു തെരുവുനായി ആരോ കൊടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത്, ആരോ ഒരാൾ കൊടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു 19 വയസ്സായ ചെറുക്കൻ ആ തെരുവ് നായനെ ഒരു കല്ലെടുത്തെറിഞ്ഞു. കല്ലെടുത്തെറിഞ്ഞപ്പം ഇതിൻ്റെ മുമ്പശത്തെ കയ്യിലെ കൊണ്ടത്. ഈ തിന്നുന്ന ഭക്ഷണം ഇറക്കാനും വയ്യ, മുമ്പോട്ട് തുപ്പാനും വയ്യ, കാലിൻ്റെ കാല് ഒടിഞ്ഞു പോയി. അത് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു മലക്ക് പ്രത്യക്ഷപ്പെട്ടു. മലക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, ആ എറിഞ്ഞവന് എന്നാ ശിക്ഷ കൊടുക്കണമെന്നൊരു അള്ളാന്റെ വിധിയുണ്ടെന്ന് പറഞ്ഞു. എന്നാ ശിക്ഷ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പൊ എന്നാ ശിക്ഷ കൊടുക്കുന്ന ആ പോട്ടെന്ന് പറഞ്ഞു. നായല്ല, നായി പറഞ്ഞ അത് പോട്ട് സാരമില്ല എന്ന് പറഞ്ഞു. ഏയ് ഇല്ല ഇല്ല, ആഹാരം കഴിച്ചുകൊണ്ട് നിന്നേ അദ്ദേഹം എറിഞ്ഞതിന് ശിക്ഷ എന്താ കൊടുക്കണം, അവനെ ഇല്ലാതാക്കണമെന്ന് പറ. ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങ് കേൾക്കുമെന്ന് ചോദിച്ചു. കേൾക്കുമെന്ന് പറഞ്ഞു. എന്നാ ആ ചെറുക്കനെ അവൻ്റെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നീട്ടിക്കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, അവനെ ഒരു കോടീശ്വരനാക്കണം. മൂന്നാമത്തെ കാര്യം, അവന് നല്ല ബംഗ്ലാവും കാറും എല്ലാം കൊടുക്കണം. നാലാമത്, സുന്ദരിയായ ഒരു അഹങ്കാരം പിടിച്ച ഭാര്യേനെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് വട്ടമുണ്ടോന്ന് ചോദിച്ചു. ആ നായിൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് വട്ടമുണ്ടോന്ന് ചോദിച്ചു. അങ്ങല്ലേ പറഞ്ഞ ഞാൻ പറയുന്ന ശിക്ഷകളെല്ലാം അങ്ങ് അനുഭവിച്ചു തരുമോന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം ചോദിച്ചു. ആ നീ പറയുന്നല്ലേ ഞാൻ കേട്ട് കഴിഞ്ഞു, മേളത്തെ ഓർഡറുണ്ട്, കൊടുത്തേക്കാന്ന് പറഞ്ഞു. അതെന്താ കാരണം എന്ന് ചോദിച്ചു. കാരണം ചോദിച്ചപ്പോൾ ആ നായി പറഞ്ഞു, ഞാൻ മനുഷ്യനായിരിക്കുന്ന കാലത്ത് നല്ലൊരു പൈസക്കാരനായിരുന്നു, കോടീശ്വരനായിരുന്നു. എനിക്ക് കാറും ബംഗ്ലാവും ഒക്കെ ഉണ്ടായിരുന്നു, ജോലിക്കാരുണ്ടായിരുന്നു, അനവധി വാഹനങ്ങളുണ്ടായിരുന്നു, സുന്ദരിയായ ഒരു ഭാര്യയുണ്ടായിരുന്നു. എൻ്റെ ഭാര്യേൻ്റെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കാതെ വന്നു. എൻ്റെ ഭാര്യേൻ്റെ വാക്ക് കേട്ടു എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ കാറിൽ, AC കാറിൽ പോകുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ കടത്തിണ്ണകൾ തെണ്ടിക്കൊണ്ട് നടക്കുമായിരുന്നു.
എൻ്റെ സുന്ദരിയായ ഭാര്യൻ്റെ വാക്ക് കേട്ടു ഞാൻ എൻ്റെ മാതാപിതാക്കളെ ശ്രദ്ധിച്ചില്ല. അവരുടെ കണ്ണീരിൻ്റെ ഫലമാണ് ഞാൻ ഈ നായയായിട്ടാണ് എൻ്റെ അള്ളാഹു താല വിധിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവന് അതേ ശിക്ഷ കിട്ടണമെങ്കിൽ എന്നെ കോടീശ്വരനാക്കിയ പോലെ അവനെ കോടീശ്വരനാക്കാനാണ് ഈ നായ പറഞ്ഞത്. അവൻ അവൻ്റെ മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിൽ തിരിച്ച് അവന് ഇതുപോലെ റോഡിലിറങ്ങി അവൻ്റെ കാലാരെങ്കിലും തല്ലി ഓടിക്കുന്നത് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ ഭാര്യ എവിടെ പോയെന്ന് ചോദിച്ചു. നിന്റെ ഭാര്യ ഇതേ കാണുന്ന ഒരു കെട്ടിടം കണ്ടോന്ന് ചോദിച്ചു. ഒരു ചെറിയൊരു ഒരു കുടിൽ കണ്ടോന്ന് ചോദിച്ചു. ആ കുടിലിൻ്റെ മുമ്പിൽ ഒരു പട്ടി, ഒരു കുഞ്ഞും അതിൻ്റെ തള്ളയിരിക്കുന്ന കണ്ടോന്ന് ചോദിച്ചു. ഒരു നായും അതിൻ്റെ തള്ളയിരിക്കുന്ന കണ്ടോ. അത് ഒരു കുഷ്ഠരോഗി താമസിക്കുന്ന വീടാണ്. അവിടെ നിന്ന് വല്ലതും ഭക്ഷണം കിട്ടുവാണെങ്കിൽ ആ പെമ്പട്ടി നോക്കിയിരിക്കുകയാണ്. അതാണ് എൻ്റെ ഭാര്യ. മനുഷ്യനായിരുന്നപ്പോൾ എൻ്റെ ഭാര്യ. അവള് ആയ കാലത്ത്, മനുഷ്യനായ കാലത്ത് എൻ്റെ മാതാപിതാക്കളെ ചുമ കാരണം അവരെ പുറത്താക്കിയതാണ്. ഇപ്പോൾ കുഷ്ഠരോഗിയായ ആൾക്കാരുടെ തീറ്റ തിന്നാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് എൻ്റെ ഭാര്യയായ നായി. പറഞ്ഞ നായി അങ്ങനെ നായികളായതാണ് ഞങ്ങൾ. മാതാപിതാക്കളെ നോക്കാത്തവർ തെരുവ് നായിയാവും, എറിവുള്ളും, പല പല അനുഭവം വരും. അന്ന് അതേപോലെ അവരെ അങ്ങനെ ആക്കണമെന്ന് പറഞ്ഞാൽ ആ നായി ആ മലക്കെട്ടിൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം ഇന്ന് എത്ര ആൾക്കാർ പല ഓടിച്ചെന്നിട്ട് അവിടെ ആക്കുക, മാതാപിതാക്കളെ ഉപേക്ഷിക്കുക. അവര് ചെറുപ്പത്തിൽ നമ്മളെയൊക്കെ എന്തെല്ലാം കഷ്ടപ്പാട് കൊണ്ട് നോക്കിയിട്ടുണ്ട്, അവരെ ഉപേക്ഷിക്കുക. കുറച്ചൊക്കെ മാതാപിതാക്കളെ കയ്യിൽ തെറ്റുണ്ട്. പിള്ളേരെ പഠിപ്പിക്കുക, അമേരിക്കയിൽ കയറ്റി വിടുക, സമ്പത്തുണ്ടാക്കിക്കൊണ്ട് വാ, അതുണ്ടാക്കിക്കൊണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് കയറ്റി വിടുക. അവരവിടെ കിടന്ന് ഉണ്ടാക്കാൻ തുടങ്ങും. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ അവരെ നോക്കുന്നില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മളെ മാതാപിതാക്കളെ നോക്കുക. സുന്ദരിയായ ഭാര്യ ഉണ്ടാവും. അവരൊക്കെ വന്നിട്ട് അതൊക്കെ തണലാണ്. ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തണലാണ്, തണൽ മരം. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മളെ കബറിലോ എവിടെ കിട്ടും അനുഗ്രഹം. തണലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരം വെട്ടിക്കഴിഞ്ഞാൽ പോയി. ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞു.
ആദ്യത്തെ ദിവസം ഒന്ന് കരയും, രണ്ടാമത്തെ ദിവസം കരയും, മൂന്നാമത്തെ ദിവസം ഒരു ശകലം മീൻ മാക്കി ഇറച്ചി മാക്കി എന്ന് പറയും. പക്ഷെ മാതാപിതാക്കൾ അങ്ങനെയല്ല. അവരുടെ മനസ്സിൽ എപ്പോഴും മക്കളെ മക്കളെ എന്നുള്ള ചിന്തയുണ്ടാവുള്ളൂ. അത് ഏത് ജാതിക്കാരാവട്ടെ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മാതാപിതാക്കളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹം തന്നെ. ചിലർ ഭാര്യേന്റെ ഭർത്താവ് വർത്താനം കേൾക്കുന്നുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. പുറത്ത് പോയിട്ട് വരുമ്പോൾ ആ നിന്റെ മാതാവ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നമ്മളവരുടെ ചൂടാവുകയാണ്. നമ്മൾ ചെറുപ്രായത്തിരുന്നപ്പോൾ നമ്മളെ മാതാപിതാക്കൾ എന്തെല്ലാം കഷ്ടപ്പെട്ടു, അതെല്ലാം ആരും ചിന്തിക്കുന്നില്ല. അതിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് ഓരോരോ കൂലി തരും അള്ളാഹു തആല. അപ്പോൾ അത് അനുസരിച്ച് പെരുമാറുക. പെരുമാറിക്കഴിഞ്ഞാൽ അള്ളാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ട്. നമ്മൾ നല്ല നല്ല കാര്യങ്ങളിൽ നമ്മളെ മാതാപിതാക്കൾ ചിരിച്ച് സംസാരിക്കുക, നമ്മളെ മാതാപിതാക്കളെ നോക്കുക. ഇന്ന് എന്തോരം ആൾക്കാരെ കണ്ടിട്ടുണ്ട് മാതാപിതാക്കളെ കൂടെ കൊണ്ടുപോകുന്നത് പുച്ഛമാണ്. പിതാവിന് വിലയില്ല, മാതാവിനെ വില കൽപ്പിച്ചാൽ പിതാവിനെ വിലയില്ല. മാതാപിതാക്കളെ നമ്മൾ ഒരുപോലെ കാണുക. രണ്ട് കണ്ണ് ഒരുപോലെയാണെന്നതിൽ കൊണ്ട് മാതാവും പിതാവും രണ്ട് കണ്ണാണ്. അതേപോലെ ഒറ്റ കണ്ണുകൊണ്ട് നോക്കുക, രണ്ട് കണ്ണായിട്ട് നോക്കരുത്. നമ്മൾ അതേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേളിലിരിക്കുന്നവന്റെ കൂലി പ്രതിഫലമായിട്ട് കിട്ടും. അവന്റെ അനുഗ്രഹം ഉണ്ടാവും. നല്ല നല്ല ഭാര്യമാരും ഉണ്ടാവും, മക്കളുണ്ടാവും, പല പല അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. ചില സ്ഥലത്ത് ചില കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. ഇതേപോലെ തന്നെ ഒരു തെരുവ് നായി, അതിനെ എല്ലാവരും കൂടി കല്ലെറിയും. കല്ലെറിഞ്ഞിട്ട് ഒരു ദിവസം അവൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. തെരുവ് നായി ഒരു കുന്ന് കയറി ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ വലിയ ടൗണിന്റെ നടുക്കൂടി പോവാണ്, ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കൂടി പോവാണ്. അപ്പോഴാണ് കുറച്ച് പക്ഷികളെന്ന് പറയുന്നത്, ദേ ആ നായി കണ്ടോ എന്ത് സുഖമായിട്ട് നടക്കുന്നു, അവനെ രണ്ട് എറി കൊടുക്കുന്നതല്ലാതെ വേറെ ആരും പിടിച്ച്, ഞങ്ങളൊക്കെ അങ്ങനെ പേരിക്കുവാണെങ്കിൽ ഞങ്ങളെ കൂട്ടിനകത്താക്കും, അല്ലെങ്കിൽ കറി വെച്ച് തിന്നും, അല്ലെങ്കിൽ മദ്യത്തിന്റെ കൂടെ കഴിക്കും. ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറയുകയാണ്. അപ്പം ഈ നായ കേട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചപ്പുറത്ത് പോയപ്പോൾ കുറേ കിളികൾ പറയുവാണ്, ഓ ഞങ്ങളൊക്കെ ഇതേപോലെ ഈ നായിന്റെ സുഖം ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിലോ. അവൻ ആരെ ശ്രദ്ധിക്കുന്നുമില്ല. അവന്റെ ആൾക്കാരെ ഇടയിൽ കൂടി ഓടുക, അവൻ സുഖമായിട്ട് ജീവിക്കുന്നു.
അങ്ങനെ ഈ നായി പോയിട്ട് ഒരു കുളം കണ്ടു. കുളത്തിൽ ചെന്നിട്ട് വെള്ളം കുടിക്കുവാണ്. ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുവാണ്. ദാഹിച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീനുകൾ പറയുകയാണ്, ഹോ, ആ നായി കണ്ടോ എന്നാ സുഖം, അവൻ വന്ന് വെള്ളം കുടിക്കുന്നു, ആരും അവനെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളെ അതേ പിടിക്കാനായിട്ട് രണ്ട് തെണ്ടികൾ ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നുണ്ടോ, നമ്മളെ മീൻ കറി വെച്ച് തിന്നാൻ, നമ്മളെ ചുട്ടു തിന്നാൻ വേണ്ടിയിട്ട് രണ്ട് തെണ്ടികൾ മീൻ ചൂണ്ടയിട്ടോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. നായ്ക്കെന്തൊരു സുഖം, അവന് എവിടെ വേണമെങ്കിൽ പോവാം, എവിടെ കറങ്ങി നടക്കാം. അത് കേട്ടപ്പോൾ നായി പറഞ്ഞു, എന്നെക്കാളും ബുദ്ധിമുട്ടുന്നവരുണ്ടോ എന്ന് ചോദിച്ചു. എന്നെക്കാളും ബുദ്ധിമുട്ടുന്നവർ ഈ ദുനിയാവിലുണ്ടോ എന്ന് ചോദിച്ചു. ആ നായി അപ്പോഴേ ഈ ആത്മഹത്യ ക്യാൻസലാക്കി. കാരണം എന്നെക്കാളും ബുദ്ധിമുട്ടുന്ന ഈ ദുനിയാവിൽ ആൾക്കാർ ജന്തുക്കളുണ്ട്. എല്ലാവർക്കും അതായത് ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടില്ലാത്ത ആരുമില്ല ഈ ദുനിയാവിൽ. ഈ ദുനിയാവിൽ ലോകത്ത് കൊതി തീർന്ന് മരിച്ചവരാരുമില്ല. കൊതി തീർന്ന് ഒരു കാര്യം നടത്തിയത് ആരുമില്ല. അവൻ്റെ ആഗ്രഹം സാധിച്ചിട്ട് ഒന്നും നടത്തിയിട്ട് ആൾക്കാർ മരിച്ചിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ ബുദ്ധിമുട്ടുണ്ട്. പൈസക്കാരന്മാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട്. ചില ദിവസം അവന് ആഹാരം കിട്ടൂല. പാവപ്പെട്ടവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. വാടക കൊടുക്കണം, പല പല ചിന്തകളുണ്ട്. ഈ ലോകത്തെല്ലാവർക്കും ബുദ്ധിമുട്ടില്ലാത്ത ആർക്കുമില്ല, ആരുമില്ല. എല്ലാവരും തുല്യരാണ്. വേറൊരാളെ നമ്മൾ ഉപദ്രവിക്കാതെ ഇരിക്കുവാണെങ്കിൽ നല്ലത്. കോടീശ്വരനായ ഒരുത്തൻ പറയുന്ന അവന് സ്വർഗലോകം വേണം. ഒന്ന് വയറ് നിറച്ച് ആഹാരം കഴിക്കാത്തവൻ പറയുന്ന അവന് സ്വർഗലോകം വേണം. പട്ടുമത്തേ കിടക്കുന്നവൻ പറയുന്ന അവന് സ്വർഗലോകം വേണം. കട വരാന്തേ കിടക്കുന്നവൻ പറയുന്ന അവന് സ്വർഗലോകം വേണം. ആർക്കാ അള്ളാഹു താല സ്വർഗലോകം കൊടുക്കും? 500 രൂപ കൊടുത്തിട്ട് പറയും എനിക്ക് സ്വർഗലോകം വേണമെന്ന് ദുആ ചെയ്യിക്കും. 500 രൂപ കൊടുത്തിട്ട് ഉസ്താദന്മാർ പറയും നിങ്ങൾക്ക് സ്വർഗലോകം വേണോ, 1001 രൂപ തന്നേരെ സ്വർഗലോകം തരാം. എവിടെ കിട്ടും? നമ്മൾ നല്ല കാര്യം ചെയ്യുന്നത് നമ്മളെ വേറെ ഒരുത്തരെ സഹായിക്കുവാണെങ്കിൽ അവർക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടും. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് അവൻ്റെ കഞ്ഞി കൂടി എങ്ങനെ മുട്ടിക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തം മക്കൾ, സ്വന്തം വീട്ടുകാർ.
സ്വന്തം കാര്യങ്ങൾ, അത് ഏത് പാർട്ടിക്കാരാവട്ടെ ആരാവട്ടെ, അവരവരെ കാര്യങ്ങളാണ്. മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു? 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്തവനെ കൊല്ലും. 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്തവനെ കൊല്ലും. ഒരു ശത്രുതയില്ലാത്തവരാണ് ആൾക്കാരെ നമ്മൾ കൊല്ലുന്നത്. എന്നിട്ട് ജയിലിൽ പോയി കിടക്കും. ജയിലിൽ പോയി കിടന്നിട്ട് അവിടെ സുഖമായിട്ട് ആഹാരം കഴിക്കും. 10 വർഷം കഴിഞ്ഞിട്ട് അവനെ ഇറക്കും. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ മരിച്ചവൻ്റെ വീട്ടിൽ എത്ര പേരുണ്ട്, ഈ കൊന്നവൻ്റെ വീട്ടിൽ എത്ര പേരുണ്ട്, എത്ര പേര് അവനെ ആശ്രയിക്കുന്നു, എത്ര പേര് അവനെ കണ്ട് ജീവിക്കുന്നു, അത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ 5 ലക്ഷം 10 ലക്ഷം വാങ്ങിച്ചിട്ട് അവനെ കൊല്ലുക, നമ്മൾ സുഖമായിട്ട് ബ്രാൻഡി അടിച്ച് കുടിക്കുക, പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിലിൽ പോവുക, ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി അവിടെ കോഴി ബിരിയാണിയൊക്കെ തിന്ന് സൂക്ഷിച്ച് ജീവിക്കുക. എന്നിട്ട് പറയും, ഓ അവൻ ജയിൽ ജീവിതം കഴിഞ്ഞിട്ട് മാനസാന്തരപ്പെട്ട, നീ എന്നാ മാനസാന്തരപ്പെട്ടെന്ന് പറ. ഈ മക്കളെ ഇവരുടെ വയറിൻ്റെയും കണ്ണിന് നമുക്ക് പറയാൻ പറ്റുമോ? കണ്ണുനീര് ന്റെ വില പറയാൻ പറ്റുമോ? അവൻ്റെ പ്രായമായ മാതാപിതാക്കളുണ്ടാവും, പിതാവുണ്ടാവും, സുഖമില്ലാത്ത ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. നമ്മൾ അവരെ ഓടിച്ചെന്ന് കൊന്നുകളയുക, അവരെ വീട്ടുകാരെ നോക്കുക. നമുക്ക് നമ്മളെ സുഖം, കുറച്ച് കഞ്ചാവ് കുടിക്കുക, ബീഡി വലിക്കുക, കള്ള് കുടിക്കുക, ആഡംബര ജീവിതം നടത്തുക. നമ്മൾ നാളത്തെ കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളൊരാളെ കൊല്ലാൻ പോകുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറയട്ടെ, അവൻ്റെ കുടുംബത്ത് ആരൊക്കെ ഉണ്ട്, അവനെ ആശ്രയിക്കുന്ന ആരെല്ലാം ഉണ്ട്. ചിലപ്പം ക്യാൻസർ പിടിച്ച മാതാപിതാക്കളുണ്ടാവും, ചിലപ്പം സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ടാവും. നാളെ ഫീസ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കാശായിരിക്കും നീ ഇവനെ കൊന്നിട്ട് വാങ്ങിക്കുന്നത്. ചിലപ്പം ഭാര്യേൻ്റെ ഓപ്പറേഷനുള്ള ഫീസായിരിക്കും, ചിലപ്പം മക്കളെ കൊണ്ട് കോളേജിൽ ചേർക്കാനുള്ള ഫീസായിരിക്കും. നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കുക, അടുത്തവൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതല്ല രസം. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ നമ്മൾ കൊല്ലും. കൊന്നിട്ട് നമ്മൾ നെളിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പൊടിയും തട്ടി നടക്കും. സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ മാന്യന്മാരാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ മാന്യന്മാരാണ്. നമ്മളെ കാര്യങ്ങളെല്ലാം കാണുന്നവനൊരുത്തവനുണ്ടെന്ന് പറയാം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോയിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബോംബെയിൽ ഗുണ്ടകൾ അവന്മാര് പാവങ്ങളൊക്കെ പറ്റിച്ച് പറക്കി ജീവിച്ചിട്ട് ലാസ്റ്റിൽ തൊണ്ടേന്ന് വെള്ളം ഇറങ്ങാതെ ജീവിക്കുകയാണ്. അന്നത്തെ കാര്യങ്ങൾ ഓർത്ത് ഇന്ന് അവർ പശ്ചാത്താപം. എത്ര പേരെ കൊന്നിട്ടുണ്ട്, എത്ര പിള്ളേരെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, നല്ല സുഖിച്ച് ജീവിക്കുന്നവര് അവരൊക്കെ ഇന്ന് അനുഭവിക്കുകയാണ് മക്കളെ. കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, വേറെ ഒരാളെ ഉദ്ധരിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. നമ്മളപ്പോഴത്തെ കാര്യത്തിന് എന്ത് ചെയ്യാം, നമ്മൾ ഒരു 10 ലക്ഷം 20 ലക്ഷം രൂപ കിട്ടും. അവൻ്റെ കുടുംബക്കാര്യം നമ്മൾ നോക്കണം. നമ്മൾ ജയിലിൽ പോയി സുഖമായിട്ട് കടന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവൻ്റെ ഭാര്യേൻ്റെയും മക്കളെയും കണ്ണുനീര് തുടച്ചു കളയാൻ പറ്റൂല. നീ എത്ര 100 കൊല്ലം ജയിലിൽ കിടന്നാലും ഇവരുടെ ഭാര്യയും മക്കളുടെയും അവരുടെ വീട്ടുകാരുടെയും കണ്ണുനീര് നിനക്ക് ഒപ്പാൻ പറ്റൂല. നീ എത്ര കാലം ജയിലിൽ കിടന്നാലും എത്ര കഷ്ടപ്പെട്ടാലും. കാരണം അവരുടെ കണ്ണുനീരാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ 101 തവണ ആലോചിക്കുക. 101 തവണ ആലോചിച്ചിട്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. നമ്മളെ കൊന്നിട്ട് നമ്മൾ ജയിലിൽ പോവും. നമ്മളെ ഭാര്യ മക്കളെ ആരാ നോക്കും പറ? കഴുകൻ കണ്ണുമായി കുറേ പേരുണ്ടാവും. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കണം. മനുഷ്യന്മാർ പല പല തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ചിന്തിക്കുക. ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ എന്നെ ചെയ്താലും അത് നമുക്ക് തന്നെ തിരിച്ചടിക്കും. എന്നെ ഈ കേൾക്കുന്ന ആൾക്കാരെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പശ്ചാത്താപം. നമുക്ക് ആർക്കും ഒരു 2 കിലോ അരി വാങ്ങിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ? പറ്റൂല. പക്ഷെ അവനെ ഉദ്ധരിക്കാൻ പാടില്ല. നമ്മൾ ആരെയും സഹായിച്ചില്ലെങ്കിൽ അവർ ജീവിച്ചുകൊണ്ട് പോട്ട്. അവൻ 5 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ, അവന് 100 കോടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ 5 ലക്ഷം തന്നിട്ട് മറ്റവനെ കൊല്ലിക്കുന്നത്. നമ്മളെ മക്കള്, നമ്മളെ കുടുംബം അനാഥാവും. അവരുടെ കൊല്ലുന്നവൻ്റെ മക്കളെ കുടുംബം അനാഥാവും. ലാസ്റ്റിൽ നമ്മൾ പരഗതിയായിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, ഇത്രയും പ്രായം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്താ കിട്ടുന്നത് പറ? പിടിക്കും, പിടിക്കാതിരിക്കൂല. ഇത്രയും കൊല്ലം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് എന്നാ കിട്ടും പറ? നമ്മളെ സുഖം എവിടെ പോയി? 5 ലക്ഷത്തിൻ്റെ സുഖം കിട്ടിയോ? 10 ലക്ഷത്തിന് സുഖം കിട്ടിയോ? ചിന്തിക്കുക, പലതവണ ആലോചിക്കുക, ഓരോ കാര്യങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. Good morning.